ഏറെ നീണ്ട കാലത്തെ നവീകരണ പ്രവർത്തികൾക്ക് ശേഷം ആധുനിക രീതിയിൽ നവീകരിച്ച മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾക്കായി ഏറെ പേരും തെരഞ്ഞെടുക്കുന്നത് വാതക ശ്മശാനമെന്ന് റിപ്പോർട്ട്. നാല് വാതക ശ്മശാനം, ഒരു ഇലക്ട്രിക്, രണ്ട് പരമ്പരാഗത സൗകര്യം എന്നിവയാണ് മാവൂർ റോഡിലെ സ്മൃതിപഥം ശ്മശാനത്തിൽ ഒരുക്കിയത്. ജനുവരി 5 മുതൽ ഫെബ്രുവരി 11 വരെ 108 സംസ്കാര ചടങ്ങുകളാണ് ഇവിടെ നടന്നത്. നവീകരിച്ച മാവൂർ റോഡ് സ്മൃതിപഥം ശ്മശാനം തുറന്ന ശേഷം പ്രിയപ്പെട്ടവരുടെ സംസ്കാരത്തിനായി കൂടുതൽ പേരും തെരഞ്ഞെടുക്കുന്നത് വാതക ശ്മശാനങ്ങളാണെന്ന് റിപ്പോർട്ട്. വാതകം, വൈദ്യുതി, പരമ്പരാഗത സംസ്കരണ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ജനുവരി 5 മുതൽ ഫെബ്രുവരി 11 വരെ ആകെ 108 സംസ്കാര ചടങ്ങുകൾ നടന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 49 എണ്ണവും വാതക ശ്മശാനത്തിൽ ആയിരുന്നു. ഇലക്ട്രിക്കിൽ 29 മൃതദേഹവും പരമ്പരാഗത ചൂളയിൽ 30 മൃതദേഹങ്ങളും സംസ്കരിച്ചു. ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പേരിലാണ് പരമ്പരാഗത ചൂള പലരും തെരഞ്ഞെടുക്കുന്നത്. വാതക ശ്മശാനമാണ് പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങുന്നതാണെന്ന അഭിപ്രായമാണ് പലർക്കും. ആധുനിക രീതിയിലുള്ള യന്ത്രങ്ങളാണ് വാതക ശ്മശാനത്തിൽ ഉള്ളത്. പരമ്പരാഗത രീതിയിലാകുമ്പോൾ കരിയും പുകയുമെല്ലാം ഉണ്ടാകും. സ്മൃതിപഥത്തിന്റെ മേൽനോട്ടത്തിനു മാത്രമായി ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പ്രത്യേക ചുമതലയും നൽകിയിട്ടുണ്ട്. ശ്മശാനത്തിലെ രജിസ്റ്ററിൽ അഭിപ്രായം രേഖപ്പെടുത്തിയാണ് കുടുംബാംഗങ്ങൾ മടങ്ങാറ്. മരിച്ചവരെ ആദരവോടെ യാത്രയാക്കാൻ പറ്റുന്നതിന്റെ സന്തോഷമാണ് പലരും പങ്കിടുന്നത്. വെസ്റ്റ് ഹിൽ, നല്ലളം, ചെറുവണ്ണൂർ, പുതിയപാലം എന്നിവിടങ്ങളിലുമെല്ലാം വാതക ശ്മശാനങ്ങൾ നിലവിലുണ്ട്. News bureau, Kozhikode.